വിസ്മരിച്ചുകൊണ്ട്, മാധവ് ഗാഡ്ഗിലിനെ വിസ്മരിച്ചുകൊണ്ട്, കസ്തൂരി രംഗനെയും ഒക്കെ വിസ്മരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ നമ്മളെ തന്നെ വീഴാനുള്ള വഴിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ഇനിയും ഇതിൽ കൂടുതൽ വലിയ വലിയ ദുരന്തങ്ങളിലേക്ക് നമ്മുടെ രാജ്യം പോകാതെ കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത നമ്മുടെ സാംസ്കാരിക നായകന്മാർക്കും സാഹിത്യകാരന്മാർക്കും കവികൾക്കും ഒക്കെ ഉള്ളതാണ് എന്നും മുന്നോട്ട് വരണമെന്നും അത് അവരുടെ അഭിപ്രായങ്ങൾ ആ, ഭരണാധികാരികൾ.
രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സംരക്ഷിക്കുകയും സമത്വവും സാഹോദര്യവും സഹവർത്തിത്വവും ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നതിന് സ്വാതന്ത്ര്യദിനം പ്രേരകമാകണമെന്ന് നവകേരള കൾച്ചറൽ ഫോറം സംസ്ഥാന പ്രസിഡന്റ് എം.ഖുത്തുബ് അഭിപ്രായപ്പെട്ടു. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നവകേരള കൾച്ചറൽ ഫോറം സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ മഹിത പാരമ്പര്യമായ ഒരുമയുടെയും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും ഉത്തമോദാഹരണമാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ആദ്യാവസാനം പങ്കാളിയായ ജനകീയ കൂട്ടായ്മ തെളിയിച്ചത്. ഇത്തരം മഹനീയവും മാനവികവുമായ ബഹുസ്വര സമീപനം സ്വീകരിക്കണമെന്ന പ്രതിജ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ നാം ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്കും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്കും മൗനപ്രാർത്ഥന നടത്തി. നവകേരള കൾച്ചറൽ ഫോറം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുബാറക് റാവുത്തർ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും കലാസാഹിത്യ പ്രവർത്തക ക്ഷേമസമിതി സംസ്ഥാന സെക്രട്ടറിയുമായ വടശ്ശേരിക്കോണം പ്രസന്നൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ചലച്ചിത്ര സീരിയൽ നടൻ ഞക്കാട് രാജ്, സാഹിത്യകാരൻ എം ഡി വിശ്വതിലകൻ, ചിത്രകാരൻ പ്രകാശ് ഞക്കാട്, കവി പ്രസന്ന സിദ്ധു, സംഘമിത്ര സംസ്ഥാന convener Vallakkadavu Zubair, cultural forum organising secretary Varkala Mohandas, secretary Madavoor Radhakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, Kallambalam News.